മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ വീട്ടിൽ താമസിക്കാൻ ഇനി ഒരവസരം കൂടി ഒരുങ്ങുകയാണ്. ഈ അടുത്തിടെയാണ് താരം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നത്. ഇപ്പോഴിതാ ഊട്ടിക്ക് യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് mohanlal ന്റെ വീട്ടിൽ തന്നെ താമസിക്കാൻ ഒരവസരം ഒരുങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഊട്ടിയിലെ സ്വകാര്യ വില്ല സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടിയും ഈ വില്ല ഒരുക്കിയിട്ടുള്ളത്. ഹൈഡവേ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വില്ല ടൗണിൽ നിന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റ് അകലെയാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. വീടിന് ഏകദേശം പത്ത് വർഷമുണ്ടെങ്കിലും അത്രയും ആധുനിക രീതിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. വെബ്സൈറ്റ് വഴി സാധാരണ നിലയിൽ ഈ വീട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു ദിവസത്തിന് ഈടാക്കുന്നത് മുപ്പത്തേഴായിരം രൂപയാണ് ഈ വില്ലയുടെ വാടക. നേരത്തെ സമാനമായ രീതിയിൽ കേരളത്തിലെ മമ്മൂട്ടിയുടെ വീടും ഇതേ പ്രകാരം വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിലുണ്ടായിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ mohanlal ഉം തൻ്റെ സ്വകാര്യ വില്ല വാടകയ്ക്ക് കൊടുക്കുന്നത്. ഒരുതരം റിസോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. വെബ്സൈറ്റ് വഴി സാധാരണ നിലയിൽ ഈ വീട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ താമസിക്കുന്നവർക്കാവട്ടെ mohanlal ന്റെ പേഴ്സണൽ ഷെഫിന്റെ സേവനവും ലഭ്യമാണ്. നികുതി ഒഴികെയാണ് ഒരു ദിവസത്തിന് ഏകദേശം മുപ്പത്തേഴായിരം രൂപ ഈ വില്ലയ്ക്ക് ഈടാക്കുന്നത്. ഇരുപത്തഞ്ച് വർഷത്തോളമായി mohanlal ഇനും കുടുംബത്തിനൊപ്പം പ്രവർത്തിക്കുന്ന ഷെഫ് ഒരുക്കിയിട്ടുള്ള സകല വിധത്തിലുള്ള കേരളീയ ഭക്ഷണമടക്കമുള്ള വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. എന്താണ് ഈ ഒരു തീരുമാനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.